ഒരു ക്ഷമാപണം എന്നുള്ള രീതിയിൽ ഒരു കുറിപ്പൊന്നും അല്ല അത്. അതായത് അതങ്ങനെ പറയണമെന്നാണ് പേളി പബ്ലിക്കിനോട് പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. സോ പേളി അങ്ങനെ ചെയ്യുമല്ലോ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ Pearle Maaneyയെ കുറിച്ചൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു അഞ്ചാറ് വർഷം മുന്നേ തോന്നിയ വളരെ, അതായത് നമുക്ക് ന്യായമൊന്നും തോന്നാത്ത ഒരു കാര്യം അന്നും എനിക്ക് പ്രതികരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ചാനൽ തുടങ്ങണമെന്നോ എന്നൊന്നും വലിയ ചിന്തകളൊന്നും ഇല്ലാതിരുന്ന സമയവുമായിരുന്നു. അപ്പോൾ എനിക്ക് Pearle Maaneyയുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും എന്നെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു കാര്യം എനിക്ക് ഓർമ്മ വരുമായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു അതിൽ ന്യായമുണ്ട്. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന് തൊട്ട് മുന്നേ ഉള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചു, ഒരുപാട് പേർ അതിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷേ Pearle Maaney എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അന്ധമായി വിശ്വസിക്കുന്ന, അന്ധമായി വിശ്വസിക്കുന്നതിനൊന്നും നമ്മൾ എതിരല്ല കേട്ടോ. അപ്പോൾ എനിക്ക് വിയോജിപ്പ് തോന്നിയ ചില സംഗതികളുണ്ട്. അത് നമുക്ക് ഒരാളോട് അസൂയ തോന്നിയിട്ടോ, ആരോ കമന്റിലിട്ടേക്കോ നല്ല അസൂയ ഉണ്ടല്ലേ ചേച്ചിക്ക് Pearle Maaneyയോട്. നമ്മൾക്ക് ആ കമന്റ് ഇട്ട ആളോട് ചോദിക്കുക, നിങ്ങൾക്ക് യൂസഫലിയോട് അസൂയ തോന്നാറുണ്ടോ? മോഹൻലാലിനോട് അസൂയ തോന്നാറുണ്ടോ? നസ്രിയോട് അസൂയ തോന്നാറുണ്ടോ? അസൂയാണോ? അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വരുമ്പോൾ നിങ്ങൾ ആ നെഗറ്റീവ്സ് ചൂണ്ടിക്കാണിക്കുന്നത് അസൂയ കൊണ്ടാണോ? അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഇൻസ്പിറേഷണൽ സ്പീക്കർ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ഒരു രീതിയിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു പിക്ചർ റെഡിയാക്കി അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും ആ ഒരു സ്ക്രിപ്റ്റോട് കൂടി ജീവിക്കേണ്ട കടമ അവരുടെ ബാധ്യതയാണ്. അതവർ കീപ്പ് ചെയ്തിരിക്കണം, പാളിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നെ അവർ മോട്ടിവേഷണൽ സ്പീക്കർ എന്നൊരു രീതിയിലാണ് പേരെടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് എല്ലാവർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള രീതിയിൽ എന്ന് വെച്ച് അപ്പുറത്തുള്ള മൈതാനത്ത് പോയി നിങ്ങൾ മോട്ടിവേഷൻ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ലുലുവിൻ്റെ ഹോട്ടൽ മാരിയറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് അതിനെ അങ്ങോട്ട് വെറുപ്പിക്കുന്നില്ല. ആ ഒരു ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറിയാം, സാധാരണക്കാരനെ എത്തി നോക്കാൻ പറ്റത്തില്ല. അവിടെ വെച്ച് ഒരു ഇൻസ്പിറേഷണൽ സ്പീക്കർ അവിടെ അവരുടെ പ്രോഗ്രാം അവതരിപ്പിക്കുന്നു എന്ന് വെച്ചാൽ അത് പക്ക ബിസിനസ് മൈൻഡോട് കൂടി തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇപ്പം ഞാൻ പറയുന്ന അഞ്ചാറ് വാക്കുകൾ പത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ ആളുകളുണ്ട്. മാത്രമല്ല പെർ ഹെഡിന് ഞാൻ ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ ഫോർ തൗസൻഡ് ടിക്കറ്റ് വെച്ചിട്ട് ആ ഇന്ന് ഇത്ര പേര് വരും എന്ന് പറഞ്ഞാൽ ഞാൻ അനർഘ നിർഗളം പ്രസംഗിച്ചുകൊണ്ടിരിക്കും. അതത്ര വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക് ഒന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതായത് നമ്മളിൽ ചില ചിലരെങ്കിലും ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല Pearle Maaneyക്ക് ഒരു സൈബർ ബുള്ളിങ്ങോ. നമ്മൾ എത്ര മാസ്ക് ഇട്ടുകൊണ്ട്, അതായത് സ്ക്രിപ്റ്റഡ് ആയിട്ട് നമ്മൾ പബ്ലിക്കിന്റെ മുന്നിൽ നിന്നാലും അതും ഒരു പരിധി വിട്ട് ഫെയിം നേടിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അയാൾക്ക് റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ് അയാൾ കുക്ക് ചെയ്താണ് വല്ലതും പറയുന്നത്, അല്ലെങ്കിൽ അയാൾ മാസ്ക് ഇട്ടാണ്, അതായത് ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റിയോട് കൂടിയാണ് അവർ എന്തെങ്കിലും പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നതെങ്കിൽ അത് ഒരിക്കൽ അഴിഞ്ഞു വീഴും എന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ചിലപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്, ഇതിലെ ഒരു ഒരു പാളി എപ്പോഴെങ്കിലും ഇളകി വീഴുമായിരിക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ വീണ്ടും പറയാണ്, Pearle Maaney എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. ഞാൻ അവരുടെ യൂട്യൂബ് ചാനൽ കാണാറുള്ള ഒരാളാണ്. കൂടുതലായിട്ടും കുട്ടികളുടെയാണ് കാണുന്നത് കേട്ടോ. ഷോർട്സ് ഒക്കെ ഞാനിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കാണാറുണ്ട്. Pearle Maaneyയുടെ ചില സംഭവങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ ഞാൻ വളരെയധികം സമയമെടുത്ത് റിപ്പീറ്റ് ചെയ്ത് കാണുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ ആശയം മറ്റൊന്നുമല്ല, Bigg Boss season one Bigg Boss season വണ്ണും ശ്രീനിഷുമായിട്ടുള്ള വിവാഹവുമാണ് Pearle Maaney എന്ന് പറയുന്ന വ്യക്തി ഇത്ര ഹൈപ്പിൽ എത്തിച്ചത്. അപ്പോൾ അതിനു മുമ്പ് ഒരു Pearle Maaney ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ബിഗ് ബോസിൽ നമ്മൾ എന്ത് കണ്ടു? നൂറ് ദിവസം ഒരു വ്യക്തിയുടെ ഡേ ടു ഡേ ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു വ്യക്തിയെ ഒരു ഫോർട്ടി പെർസെൻറ്റേജെങ്കിലും മനസ്സിലാവും. അപ്പോൾ ബിഗ് ബോസ് സീസൺ വണ്ണിനെ കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, രഞ്ജിനി ഹരിദാസ് ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന, അതായത് വായ്ത്താളം പോലെ രഞ്ജിനി ഹരിദാസ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കണ്ട Pearle Maaney അല്ല ഇപ്പോൾ കാണുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു കടുത്ത ആരാധിക എന്ന നിലയിലും നമുക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ വളരെയധികം ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ ഓരോ കോണ്ടസ്റ്റൻസിനെയും നമ്മൾ വ്യക്തമായി നിരീക്ഷിക്കും. അപ്പോൾ ഞാനൊരു വ്യക്തമായ നിരീക്ഷകയൊന്നുമല്ല, എങ്കിലും എനിക്ക് അന്നേ ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ വണ്ണിൽ അതായത് ഇരുട്ടടി കിട്ടിയ ആളുകൾ, അതായത് എന്തോ എങ്ങനെ എവിടെ ചെയ്യണം എന്നൊന്നും മനസ്സിലാവാത്ത കുറെ ആളുകളായിരുന്നു. അതിനുശേഷം ഉള്ള ഓരോ കണ്ടസ്റ്റൻസിനും അറിയാം, വ്യക്തമായ ധാരണയോടുകൂടിയാണ് അവർ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. പക്ഷേ സീസൺ വണ്ണിലെ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ മറ്റു ഭാഷകളിലെ അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ റിയാലിറ്റിയിലേക്ക് കടക്കുമ്പോൾ ശരിക്കും അവർ അന്തം വിട്ട് കുന്തം വിഴുങ്ങി അതിനകത്തേക്ക് കയറി ചെന്ന ആളുകളാണ്. പക്ഷെ ആ കൂട്ടത്തിൽ ഏറ്റവും വളരെ, അതായത് ഒരടി പോലും ഞാൻ വീഴില്ല, ഞാൻ ഇന്ന ഇന്ന സ്ക്രിപ്റ്റിലൂടെ പോകത്തുള്ളൂ, ഇതിനകത്ത് എന്നെ കണ്ടിട്ട് നൂറ് ദിവസം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നെ ആളുകൾ വീട്ടിലെ കുട്ടിയായിട്ട് കാണണം എന്ന് കരുതിക്കൂട്ടി ഈച്ച് ആൻഡ് എവറി സെക്കൻഡ്സ് ജീവിച്ചിരുന്ന ഒരാൾ Pearle Maaney മാത്രമായിരുന്നു. അതാണ് രഞ്ജിനി ഹരിദാസ് വായ്ത്താളം പോലെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ കണ്ട Pearle Maaney അല്ല ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ Pearle Maaneyയുടെ ഏറ്റവും വലിയൊരു ശത്രു എന്ന് പറയുന്നത് അതിൽ രഞ്ജിനി ഹരിദാസ് ആയിരുന്നു. രഞ്ജിനി ഹരിദാസ് അതിന് അതായത് ആ ഷോയ്ക്ക് പുറത്തിറങ്ങിയതിന് ശേഷം പോലും അവരുടെ വാക്കുകൾക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. രഞ്ജിനി ഹരിദാസ് പറഞ്ഞുകൊണ്ടേയിരുന്നു, പേളി ആ അതിൽ കണ്ട പേളിയല്ല, ഞാൻ കണ്ട പേളി വേറൊരു പേളിയാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. പലപ്പോഴും ആ സമയങ്ങളിൽ എനിക്ക് തോന്നിയൊരു കാര്യം, രഞ്ജിനി പറയുന്നത് വളരെ ശക്തമായും സത്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. ബിഗ് ബോസ് സീസൺ വണ്ണിൽ ഏറ്റവും സ്ക്രിപ്റ്റഡായി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് എനിക്ക് ഇമേജ് മാറ്റണം എന്നുള്ള രീതിയോട് കൂടി നിന്ന ഒരേ ഒരു കോണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ അത് Pearle Maaney തന്നെയായിരുന്നു.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഉള്ള പേളി മാണിയും അതിന് മുന്നുള്ള പേളി മാണിയും രണ്ടും രണ്ട് വ്യക്തിത്വങ്ങൾ ആണ് എന്ന് തന്നെ പറയാം കേട്ടോ. അതിൽ ചീത്ത നല്ലത് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല, രണ്ടും രണ്ട് വ്യക്തിത്വങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്നുമല്ല നമ്മൾ സംസാരിക്കാൻ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആ ഒരു ഇഷ്യൂ ഉണ്ടല്ലോ, അതായത് മറീന എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സ് ടി വിയിലാന്ന് തോന്നുന്നു, ആ ഒരു ചാനലിലേക്ക് വിളിക്കുകയും പക്ഷേ പേളി അതിനെ റിജക്റ്റ് ചെയ്തു. ഈ ഒരു ആക്ട്രസ് ആണ് വരുന്നതെങ്കിൽ ഞാൻ ഹോസ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു കടുത്ത നിലപാടോടുകൂടി നിൽക്കുകയും ചെയ്തു. പല തവണകളിലായിട്ട് ഈ പ്രോഗ്രാം മാറ്റിവെച്ചു. അതിനുശേഷം മറീന എന്ന് പറയുന്ന ആക്ട്രസ് വരുന്ന ദിവസം Pearle Maaney ആ ഒരു തീരുമാനം ഉറപ്പിക്കുകയും അതിനെ തുടർന്ന് മറ്റൊരു ആങ്കറിനെ മാറ്റി വെക്കേണ്ടി വരികയും ചെയ്തൊരു അവസ്ഥയുണ്ടായി. അപ്പം അതിനെ തുടർന്നുള്ള ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നടന്നതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ Pearle Maaney YouTube ചാനലിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ പോസ്റ്റ് ഭയങ്കര ഫേക്കായിട്ടാണ് തോന്നിയത്. ആള് ഫേക്ക് എന്നല്ലേ ഞാൻ പറയുന്നത്. ഈ അന്തം ഫാൻസ് നമ്മൾ പറയുന്നതൊന്ന് അവർ കേൾക്കുന്നത് വേറൊന്ന്, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ആ പോസ്റ്റ് ഭയങ്കര ഫേക്കായി എനിക്ക് തോന്നി. ശരിക്കും അത്രയും അങ്ങോട്ട് വലിച്ചു നീട്ടി ഖണ്ഡകാവ്യം എഴുതേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്രയും മാത്രം മതിയായിരുന്നു. ഡിയർ മെറീന, ഞാൻ കാരണം നിങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വേദനിക്കേണ്ടി വന്നു എന്നറിഞ്ഞതിൽ എനിക്ക് വിഷമമുണ്ട്, ക്ഷമിക്കുക എന്ന് മാത്രം മതിയായിരുന്നു. അങ്ങോട്ട് വലിച്ചു നീട്ടി ഞാൻ ആ ഒരു നോട്ട് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, സ്വന്തം കുറ്റം മറ്റാരുടെയോ തലയിൽ വെക്കുന്ന ചെറിയ കുട്ടികളുടെ ബാലിശമായിട്ടുള്ള ഒരു സ്വഭാവം പോലെ എനിക്ക് തോന്നി. നമ്മൾ തെറ്റ് ചെയ്തിട്ട് അടുത്തിരിക്കുന്നവൻ്റെ തലയിൽ ഇടുക എന്നുള്ള വളരെ ഒരു ലോ ആയിട്ടുള്ളൊരു ചിന്താഗതിയായിട്ട് എനിക്ക് തോന്നി. അതിലെവിടെയും ഒരു ക്ഷമാപണം ഉണ്ടായിരുന്നില്ല. ശരിക്കും ഒരു ഇൻസ്പിറേഷണൽ സ്പീക്കർ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് പലപ്പോഴും ഈ മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെയൊക്കെ കയ്യിൽ നിന്നും കാര്യങ്ങൾ വഴുതി പോകുന്നതെന്നറിയാമോ? ഇവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക, ഇവരുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ഇവരുടെ നിലപാടുകൾ ഇച്ചിരി താന്നു പോകുന്നുണ്ട്, അതൊന്ന് ഉയർത്തണം എന്നുള്ള കാര്യം ഇവർ മറന്നേ പോയി. ഇവരുടെ ഊണിലും ഉറക്കത്തിലും ഇവരുടെ ചിന്തകളിലുമൊക്കെ മറ്റുള്ളവർ ഇന്ന് ഞാൻ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, മറ്റുള്ളവരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാം, ഈ ചിന്തയുടെ ഇടയ്ക്ക് സ്വന്തം കാര്യം മറന്നു പോകുന്നുണ്ട് പലപ്പോഴും. അതാണ് ഇവരുടെയൊക്കെ കയ്യിൽ നിന്നും പലപ്പോഴും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് മാസം മുന്നേ ഒരു വലിയ motivation speaker അദ്ദേഹം അദ്ദേഹത്തിന് കൊടുത്തൊരു സ്റ്റേജ് തന്നെ ദുരുപയോഗം ചെയ്തു. നിന്റെയൊക്കെ പൈസ ഞാൻ പറ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ, അതായത് ആ പൈസ കൊടുത്തവരെ പോലും തരം താഴ്ത്തി അനാവശ്യമായ വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുക. അതായത് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള ചിന്ത മാത്രമാണ് ഇവരുടെ തലയിൽ. ഇവർ പുരോഗമിക്കുന്നുണ്ടോ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ, അതോ ഇനി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ടോ, ഞങ്ങൾ എവിടെയെങ്കിലും താഴെ പോകുന്നുണ്ടോ എന്നുള്ള ചിന്തയൊന്നും ഇവരിലില്ല. ഇവർക്കെപ്പോഴും മറ്റുള്ളവരുടെ ചിന്തകൾ മാത്രമാണ്. അതാണ് ഇവരുടെ കാര്യങ്ങൾ പലപ്പോഴും കൈവിട്ടു പോകുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആരോ ഒരു കമന്റ് ഇട്ടിരുന്നു, ചേച്ചി ഈ വീഡിയോ ചെയ്യുന്നതും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ? പൈസയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ, അതായത് അഞ്ചാറ് വർഷം മുന്നേ നടന്ന പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. എനിക്കെങ്കിൽ അന്നേ പറയാമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് പറയാൻ ഒരു സ്പേസ്, അതായത് ചില സാഹചര്യങ്ങളിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ജനം നമ്മളെ വളഞ്ഞിട്ട് ആക്രമിക്കും. സത്യം എവിടെയെന്ന് മനസ്സിലാകാതെ സത്യം എവിടെയെന്ന് ജനങ്ങൾക്ക് തിരിച്ചറിയുന്ന പോയിന്റിൽ സംസാരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു പുള്ളിക്കാരത്തി എന്ത് കാര്യങ്ങൾ ചെയ്താലും അതൊരു നൂറ് ശതമാനം ബിസിനസ് മൈൻഡോട് കൂടി ചെയ്യുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പൊ അതിനെ ഒരു ശരിവെക്കുന്ന രീതിയിലുള്ള കുറിപ്പാണ് ഇന്നലെ അവരുടെ ആ ഒരു അപ്പോളജൈസ് എന്നൊക്കെ നമുക്ക് പറയാമോ, ഒരു ക്ഷമാപണം എന്നുള്ള രീതിയിലൊരു കുറിപ്പൊന്നും അല്ല അത്. അതായത് താൻ ചെയ്ത കുറ്റം മറ്റാരുടെയെങ്കിലും തലയിൽ വെച്ചിട്ട് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവാം. ചെറിയൊരു നമ്മൾ എന്തെങ്കിലുമൊക്കെ കുഞ്ഞുനാളിലൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയില്ലേ, ഞാനല്ല അതേ അവളാ ചെയ്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞ, എന്താ മാർക്ക് കുറഞ്ഞ മമ്മി, എനിക്ക് എനിക്ക് മാത്രമല്ല മമ്മി അഞ്ജലിക്ക് മാർക്ക് കുറഞ്ഞായിരുന്നേ എന്നുള്ള രീതിയിൽ. പിന്നെ Pearle Maaney ആ കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്ന വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ, ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്ന ആങ്കറിന് ആ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ അതിലുള്ള യാതൊരു കാര്യങ്ങളിലും തലയിടാനുള്ള, നിയന്ത്രിക്കാനുള്ള അവകാശങ്ങൾ ഇല്ല എന്നാണ്. ആര് പറഞ്ഞു പേളി അങ്ങനെ നിയന്ത്രിക്കാനുള്ള അവകാശമില്ല എന്ന്? പേളിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. പേളി അങ്ങനല്ലേ എല്ലാവരോടും മോട്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നോ പറയണം, നിങ്ങളുടെ മനസ്സിലുള്ളത് എക്സ്പ്രസ് ചെയ്യണം, ധൈര്യത്തോടു കൂടി തൻ്റെ ഇടത്തോടു കൂടി നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ പറയണം എന്നൊക്കെ പേളി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പേളി ധൈര്യമായിട്ടും പറയും. കാര്യം ഞാനിപ്പം ഒരു പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യാണ്, എനിക്കിഷ്ടമില്ലാത്തൊരു ആങ്കർ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും സാർ എനിക്ക് പറ്റില്ല കേട്ടോ എന്ന് ഏതൊരു പെൺകുട്ടിയും പറയും. അത് ഒരു ആ പ്രോഗ്രാമിൻ്റെ ചില നിയമങ്ങളിലേക്കുള്ള കൈകടത്തലല്ല, പേളിക്ക് ചെയ്യാൻ ആഗ്രഹം ഇല്ല എന്ന് പേളി പറയുന്നതാണ്. അല്ലാതെ സാർ ഈ പ്രോഗ്രാമിൻ്റെ ടൈം നാളെ മുതൽ മാറ്റണം എന്നുള്ളതിൽ പേളിക്ക് കൈകടത്താനുള്ള അധികാരമില്ല. സർ ഈ പ്രോഗ്രാം എല്ലാ തിങ്കൾ വെള്ളി ആ ദിവസങ്ങളാണ്, ഇനി മുതൽ ഞായർ മാത്രം മതി എന്നുള്ള തീരുമാനമെടുക്കാനും പേളിക്ക് റൈറ്റ് ഇല്ല. പക്ഷേ ഞാൻ ഈ ഒരു ആക്ട്രസ് വന്നാൽ ഹോസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് പറയാനുള്ള സകല റൈറ്റ്സും പേളിക്കുണ്ട്. അതങ്ങനെ പറയണമെന്നാണ് പേളി പബ്ലിക്കിനോട് പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. സോ പേളി അങ്ങനെ ചെയ്യുമല്ലോ. അപ്പോൾ ഇത്ര വലിയൊരു മിസ്റ്റേക്ക് ചെയ്തിട്ടും ഒരു സോറി അതിലില്ല. തെറ്റ് മറ്റാരുടെയോ തോളിൽ കൊണ്ടുവയ്ക്കാൻ നോക്കുന്നുണ്ട്, എന്നിട്ട് പതിയെ ആ തെറ്റിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് ഒരു ഡ്യുവലായിട്ടുള്ള ചില ക്യാരക്ടർ ചേഞ്ചസ് എനിക്കതിൽ കാണാനിടയായി. നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു ഇൻസ്പിറേഷണൽ സ്പീക്കറായിട്ടാണ് നിൽക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെച്ചാൽ നല്ലതായിരിക്കും. എപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ ബിഹേവ് ചെയ്യാൻ, അങ്ങനെ തന്നെ കാണിക്കാൻ, പബ്ലിക്കിനെ കാണിക്കാൻ ഉള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഞാൻ മറീന എന്ന് പറയുന്ന ആക്ട്രസിൻ്റെ കൂടെ തന്നെയാണ്. അവിടെ ഭയങ്കര ഷാർപ്പായിട്ടാണ് പുള്ളിക്കാർ, വളരെ കാമായിട്ട് വളരെ ഷാർപ്പായിട്ടാണ് ഓരോ പോയിന്റ്സും പുള്ളിക്കാരത്തി പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം അവർ അത് അനുഭവിച്ചതാണ്. അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു കാര്യം അനുഭവസ്ഥർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം ആ കുട്ടി അതിൽ പറയുന്നുണ്ട്, ആദ്യത്തെ ആദ്യകാലത്തെ കുറച്ച് സിനിമകൾ, അപ്പോൾ പുള്ളി പുള്ളിക്കാരത്തേക്ക് വിസിബിൾ ആകാൻ പറ്റുന്ന പ്ലാറ്റ്ഫോം ഇവരത് ബ്ലോക്ക് ചെയ്ത്, അതും നിസ്സാരമായ ഒരു കാര്യത്തിൻ്റെ പേരിൽ. എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം വന്നതെന്താണെന്നറിയാമോ? ഇന്നലെ ആ മറീനയുടെ വോയിസ് മിക്ക ചാനൽസിലും കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാനത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം പേളിക്ക് കിട്ടിയ ഏതോ ഒരു ചാൻസ് ഈ പെൺകുട്ടിയിലേക്ക് പോയി, അതായത് ഈ പെൺകുട്ടിയെ കാസ്റ്റ് ചെയ്തു പിന്നീട് അവർ, അതിൻ്റെ ദേഷ്യമാണത്രേ. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, ഇതാണോ ഒരു motivation speaker? ഇങ്ങനെ പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളിൽ വെക്കാനാണോ? അതും ആ പെൺകുട്ടി ഡയറക്റ്റ് ഈ ഒരു വ്യക്തി ഒന്നും ചെയ്തിട്ടില്ല. ആ സിനിമയുടെ ഏതോ ഒരു സിനിമയുടെ ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിന് നായികയെ മാറ്റി. അപ്പൊ അദ്ദേഹത്തോട് ആ ഒരു ഗ്രഡ്ജ് വെക്കുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികം. പക്ഷേ ഇതിലൊന്നും ഉൾപ്പെട്ടിട്ടില്ലാത്ത, ഒന്നും അറിയാത്തൊരു വ്യക്തിയോട് ഇങ്ങനെ കാണിക്കുക, അവർക്ക് വിസിബിൾ ആവാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോം ഇല്ലാതാക്കി കളയാൻ മാക്സിമം ട്രൈ ചെയ്യുക, എന്നിട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു apology മറ്റാരുടെയോ ഫോണിൽ നിന്ന് വിളിച്ച് സംസാരിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ആട്ടോ ഫേക്കായിട്ട് തോന്നി കേട്ടോ. ആ ഒരു ക്ഷമാപണക്കുറിപ്പ് പോലും മറ്റാരുടെയോ തോളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അതായത് അടുത്ത ആരുടെയോ തോളിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളൊരു ഒരു തന്ത്രം പോലെ എനിക്ക് തോന്നി കേട്ടോ. ശരിക്കും നമ്മൾ സ്ക്രീനിൽ മുന്നിൽ കാണുന്ന എല്ലാവരും അങ്ങനെ ആവണം എന്നില്ല. അത് അവരുടെ തെറ്റൊന്നുമല്ല. ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ അങ്ങനെ വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് നിന്നേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ബാധ്യത അവരുടെ തലയിലേക്ക് വരികയാണ്, ഒരു ലയബിലിറ്റി ആയിപ്പോയി. അപ്പം എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പാളിപ്പോകും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.